ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നിങ്ങൾക്ക് WhatsApp ഇൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അടിപൊളിയായിട്ടുള്ള മെസ്സേജുകൾ സെൻഡ് ചെയ്യാനായിട്ട് നല്ല നല്ല ഫോണ്ടുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് സൂപ്പറായിട്ട് നിങ്ങളുടെ സ്റ്റിക്കറുകളും അതുപോലെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഫോണ്ടുകളൊക്കെ ഇട്ടുകൊണ്ടുള്ള മെസ്സേജുകളൊക്കെ നിങ്ങളുടെ സുഹൃത്തുക്കൾ നിങ്ങൾക്കൊക്കെ അയക്കാറുണ്ടാവും. അതുപോലെ നിങ്ങളുടെ സ്റ്റിക്കറുകൾ നിങ്ങൾക്ക് നിർമ്മിക്കാം. നല്ല നല്ല ഫോണ്ടുകളോട് കൂടിയും ഇമോജീസോട് കൂടിയുള്ള മെസ്സേജുകളൊക്കെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയക്കാനായിട്ട് സാധിക്കുന്ന ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. പ്ലേ സ്റ്റോറിൽ നല്ല റേറ്റിങ്ങും കാര്യങ്ങളും ഒക്കെയുള്ള പ്ലേ സ്റ്റോർ പ്രൊട്ടക്ഷനുള്ള ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ്. WhatsApp ഇൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുന്ന ടൈമിൽ നിങ്ങൾക്ക് നല്ല നല്ല മെസ്സേജുകളൊക്കെ സെൻഡ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. അതുപോലെ തന്നെ സിമ്പിളായിട്ട് വോയിസ് ടൈപ്പിംഗ് ഒക്കെ ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണിത്. നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് വളരെ സിമ്പിളായിട്ട് എത്ര വലിയ കാര്യങ്ങൾ പറയണമെങ്കിലും ഇതുപോലെ നിങ്ങൾക്ക് ഒരു ശകലം പോലും മാറ്റം വരാത്ത രീതിയിൽ സംസാരിച്ചുകൊണ്ട് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വോയിസ് മെസ്സേജുകൾ അയക്കാം. അത് മലയാളത്തിലും ഇംഗ്ലീഷിലും നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വോയിസ് ടൈപ്പ് ചെയ്യുന്ന സമയത്ത് ഇംഗ്ലീഷിൽ വേണമെങ്കിൽ ഇംഗ്ലീഷ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ സംസാരിച്ചുകൊണ്ട് നിങ്ങൾക്ക് സെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഒരുപാട് emojis, നിരവധി നിരവധിയായിട്ടുള്ള ഇമോജീസൊക്കെ അടങ്ങിയിരിക്കുന്ന നല്ലൊരു ആപ്ലിക്കേഷനാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതുപോലുള്ള ഗിഫുകൾ ഒരുപാട്, അതുപോലെ good night, I love you അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ഒരുപാട് ഗിഫുകളൊക്കെ ഉള്ള ഒരു ആപ്ലിക്കേഷനാണ്. എങ്ങനെയാണ് ഇത് നമുക്ക് ഉപയോഗിക്കുന്നത്, ഏതാണ് ആപ്ലിക്കേഷൻ, എങ്ങനെ ഉപയോഗിക്കാമെന്നുള്ളതൊക്കെ നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. നമുക്ക് ഈ മാ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇതിനു മുമ്പ് ഒരുപാട് ആളുകളെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ കൂടിയാണ് ഈ ഒരു ആപ്ലിക്കേഷൻ. അപ്പോൾ നിങ്ങൾക്കിത് പ്ലേ സ്റ്റോറിൽ കയറി ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. നിങ്ങൾ പ്ലേ സ്റ്റോറിൽ മാ എന്ന് സെർച്ച് ചെയ്യുക. നിങ്ങൾക്ക് മലയാളം ആപ്ലിക്കേഷൻ ഉള്ളവരാണെങ്കിൽ മാ എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു മാ കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് നിങ്ങൾക്ക് ഇവിടെ കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾക്ക് Malayalam keywords എന്ന് ഇവിടെ ടൈപ്പ് ചെയ്യാം. ഞാനിവിടെ വോയിസ് ടൈപ്പ് കൂടെ തന്നെ Malayalam keywords, okay, Malayalam keywords എന്ന് ടൈപ്പ് ചെയ്തിട്ട് നമുക്കിവിടെ സെർച്ച് ചെയ്യാം. സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ വരുന്ന ആദ്യത്തെ ഈ ഒരു ഓപ്ഷൻ, ഈ Malayalam keywords ഈ പച്ച കളറിലുള്ള മാ മംഗ്ലീഷ് എന്ന് എഴുതിയിട്ടുണ്ട്. ഞാൻ ഓൾറെഡി ഇത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിതിൻ്റെ ബീറ്റയിലും വേണമെങ്കിൽ ജോയിൻ ചെയ്യാവുന്ന ഒരു ആപ്ലിക്കേഷനാണ്. നല്ല റേറ്റിങ്ങും കാര്യങ്ങളും ഒക്കെയുള്ള അടിപൊളി ഒരു ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷൻ ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. നിങ്ങൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഓൾറെഡി ഡിഫാൾട്ടായിട്ടുള്ള നിങ്ങളുടെ ഫോണിലെ സെറ്റിങ്സ് വരും. അത് നിങ്ങൾ മാറ്റി മാ ആപ്ലിക്കേഷനിലോട്ട് സെറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്കിവിടെ ഹോം സ്ക്രീനിൽ കുറച്ചധികം ആരെങ്കിലും ഹെൽപ്പ്, ഇതിൻ്റെ എന്തെങ്കിലും ഹെൽപ്പോ കാര്യങ്ങളൊക്കെ വേണമെങ്കിലുണ്ട്. നമുക്ക് തീമുകൾ ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഇഷ്ടമുള്ള തീമുകൾ നമുക്കിതിനകത്തോട്ട് ആഡ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു തീമുകൾ പോരാ, നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ഫോട്ടോസ് ഇതിനകത്തോട്ട് ആഡ് ചെയ്യണമെങ്കിൽ ഇവിടെ ഏറ്റവും മുകളിൽ ഇവിടെ നിങ്ങളുടെ ഫോണിൽ തന്നെയുള്ള ഫോട്ടോസ് നിങ്ങളുടെ ഈ ഒരു കീവേഡ്സിലോട്ട് ആഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. ഏത് ഫോട്ടോ വേണമെങ്കിലും ഇഷ്ടമുള്ള ഒരു ഫോട്ടോ നിങ്ങൾക്ക് എടുത്തുകൊണ്ട് ആ ഒരു ഫോട്ടോ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കട്ട് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ കീവേഡിലോട്ട് ഇതുപോലെ ഇതുണ്ടോ ആഡ് ചെയ്യാം. ആഡ് ചെയ്തിട്ട് ഡൺ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഇവിടെ ഫോണ്ടുകൾ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ തന്നെ വരുന്നുണ്ട്. അതുപോലെ തന്നെ വരുന്നത് സെറ്റിങ്സ് ആണ്. പിന്നെ വോയിസ് ടൈപ്പിംഗ് ആണ്. How to use എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ വരുന്നുണ്ട്, എങ്ങനെ യൂസ് ചെയ്യാമെന്നുള്ളതും. വോയിസ് ടൈപ്പിങ്ങിന് ഇത് എനേബിൾ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇത് എനേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വോയിസ് ടൈപ്പ് വളരെ സിമ്പിളായിട്ട് വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. സെറ്റിങ്സിനകത്ത് നിങ്ങൾ ഈ കാണുന്ന കാര്യങ്ങളെല്ലാം ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇവിടെ മുകളിൽ നിങ്ങൾക്കിവിടെ ഷെയർ ആപ്പ്, അതുപോലെ തന്നെ ഇതിൻ്റെ സ്റ്റാർ, എബൌട്ട്സ്, ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ആപ്ലിക്കേഷൻ നമുക്കൊന്നും ചെയ്യേണ്ട കാര്യമില്ല, നേരെ ബാക്കിലോട്ട് പോവുക. നിങ്ങൾ ഉപയോഗിക്കുന്ന WhatsApp നിങ്ങൾക്ക് ആർക്കാണോ മെസ്സേജ് അയക്കേണ്ട അവർക്ക് നിങ്ങൾക്ക് വോയിസ് ടൈപ്പിലൂടെ വോയിസിലൂടെ അയക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാം ഇപ്പോഴുള്ള നമുക്ക് ഫോട്ടോസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കുറേ അധികം ഓപ്ഷൻസ് ഇവിടെ വന്നിട്ടുണ്ട്. ഓരോന്നോരോന്നായിട്ട് ഞാൻ പറഞ്ഞു തരാം. ഇവിടെ നിങ്ങൾക്ക് കാണുന്നത് ഇതുപോലെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന നിങ്ങളുടെ സ്റ്റിക്കറാണ്. രണ്ടാമത് നിങ്ങൾക്കിവിടെ എന്തെങ്കിലും ടൈപ്പ് ചെയ്യാം, ഹലോ എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇവിടെ മുകളിലൊരു ബബിൾസ് വരും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് ഹായ്, ഹലോ, ഇങ്ങനെ ഒരുപാട് ഒരുപാട് ഇമോജീസിനോട് കൂടിയുള്ളതും അല്ലെങ്കിൽ നമുക്ക് emojis ആവശ്യമില്ലെങ്കിൽ ഇല്ലാതെയും നമുക്ക് ഇതുപോലെ ഉണ്ടോ ഹായ് ഉണ്ടോ ഇങ്ങനെയൊക്കെയുള്ള ഓപ്ഷൻസ് വരും. അതുപോലെ തന്നെ നിങ്ങൾക്കിവിടെ താഴെയായിട്ട് നിങ്ങൾക്കിവിടെ ജസ്റ്റ് എന്തെങ്കിലും ടൈപ്പ് ചെയ്യുന്ന സമയത്ത് ദേ ഇവിടെ ഒരു ആരോ സിമ്പിൾ വരും. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഫോണ്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഫോണ്ട് ചേഞ്ച് ചെയ്തുകൊണ്ട് നല്ല നല്ല ഫോണ്ടുകൾ നിങ്ങൾക്കിവിടെ ക്രിയേറ്റ് ചെയ്യാം. ഇത് കണ്ടോ, ഇവിടെ നിങ്ങൾക്ക് ഇവിടെ ഹലോ ഹായ് കണ്ടോ ഇതുപോലെ സെൻഡ് ചെയ്യുക. ഇത് നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, ബോൾഡായിട്ടുള്ളതുണ്ട്. ഹായ് കണ്ടോ. ഇനി നമുക്കിവിടെ ഏത് ഏത് ടൈപ്പിൽ വേണമെങ്കിലും നമുക്ക് അയക്കാവുന്നതുണ്ട്. ഇത് ഇത് ഒരു ഒരു ഇതാണ്. പിന്നെ നിങ്ങൾക്ക് ഏറ്റവും താഴെയായിട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഇവിടെ ഏറ്റവും താഴെ emojis ഒരു സിമ്പിൾ കാണാം. അതിനകത്ത് ഒരുപാട് നിരവധി നിരവധി emojis ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെ നിങ്ങൾക്കിവിടെ നിങ്ങളുടെ സ്റ്റിക്കർ വരുന്നുണ്ട്. രണ്ടാമത് നിങ്ങൾക്കിവിടെ ട്രെൻഡിങ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരുന്നുണ്ട്, ഗുഡ് മോർണിംഗ്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു ഗിഫ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് നിങ്ങൾക്ക് good night, I love you അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ഓപ്ഷൻസ് ഇവിടെ നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ടോ ഇതൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ എടുത്തിട്ട് സെൻഡ് ചെയ്ത് കൊടുക്കുക. ഇത് ഗിഫായിട്ട് വരുന്നതാണ്. ഇനി നമുക്ക് അതിനകത്ത് തന്നെ ഇവിടെ നമ്മൾ emojis എടുത്തു കഴിഞ്ഞാൽ ലാസ്റ്റ് നമുക്ക് ഈ ഒരു സാധാരണ വരുന്ന നോർമലി വരുന്ന emojis നമുക്ക് അയക്കാം. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഏതെങ്കിലും പിൻ ചെയ്ത് വെക്കണമെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് പിൻ ചെയ്യാം. ആഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കൊടുത്തുകൊണ്ട് ഇവിടെ നിങ്ങൾക്ക് പുതിയ ഓപ്ഷനിലോട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ അയച്ച മെസ്സേജുകൾ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഫോണ്ട് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഡയറക്റ്റ് വരുന്നുണ്ട്. പിന്നെ ഇവിടെ സെറ്റിങ്സ് ആണുള്ളത്. സെറ്റിങ്സ് നമ്മൾ ആദ്യം ചെയ്ത സെറ്റിങ്സുകളാണ് വരുന്നത്. പിന്നെ വരുന്നത് നമുക്ക് എഡിറ്റിംഗ് ആണ് വരുന്നത്. നിങ്ങൾ keywords വേണമെങ്കിൽ മലയാളത്തിലോട്ട് നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യണമെങ്കിൽ അങ്ങനെ എഡിറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. അപ്പോൾ ഈ എഡിറ്റിങ്ങിനകത്ത് നിങ്ങൾക്ക് ലാസ്റ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ എഴുതി വിടാം. എട്ട് ഉണ്ടോ ഉണ്ടോ, ഇങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് എഴുതി വിടാം. അതുപോലെ തന്നെ നോർമലായിട്ട് യൂസ് ചെയ്യാം. പിന്നെ നമുക്ക് വോയിസ് ടൈപ്പിംഗ് എന്ന് പറഞ്ഞാൽ വളരെ ക്ലിയർ ആയിട്ട് ഇതിനകത്ത് വോയിസ് ടൈപ്പ് ചെയ്യുക. ഈ keywords ഇൽ തന്നെ വരുന്ന ഈ ഒരു ഇതിൽ വേണം നിങ്ങൾ വോയിസ് ടൈപ്പ് ചെയ്യാനായിട്ട്. ഇതിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷിലും മലയാളത്തിലും വേണമെങ്കിൽ നിങ്ങൾക്ക് മലയാളത്തിലോട്ട് ചേഞ്ച് ചെയ്തിട്ട് ഇതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ മുഴുവനും വളരെ വ്യക്തമായിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ ഇതുപോലെ ടൈപ്പ് ചെയ്യും. നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് അയച്ചു കൊടുക്കുക. ഇതുപോലെ ഒരുപാട് ഒരുപാട് ഓപ്ഷൻസ് ഉള്ള ഒരു ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷൻ ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിച്ച് നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും WhatsApp ഉപയോഗിക്കുന്ന ആളുകൾക്ക് വളരെ പ്രയോജനപ്രദമായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനായിരിക്കും. മാ എന്ന് പറയുന്ന Malayalam keywords ആപ്ലിക്കേഷനാണ്. ജസ്റ്റ് ഒന്ന് ഉപയോഗിച്ച് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ലൈക്ക് തന്നുകൊണ്ട് നിങ്ങളുടെ ഈ ഒരു സപ്പോർട്ട്, അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുള്ള ആ ഒരു കാര്യം നിങ്ങളിവിടെ അറിയിക്കുക. അപ്പോൾ മറ്റൊരു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ ബൈ ബൈ, സി യു.